യെസ്, കയ്യെത്തും ദൂരത്ത് വിജയത്തിന്റെ ഇത്തിരി വെട്ടം കണ്ടാൽ പിന്നെ ചതുർ പടയാളികളെ പോലെ പൊട്ടിത്തെറിക്കുവാൻ കഴിവുള്ള എട്ട് പോരാളികളുമായി എത്തിച്ചേരുന്നു ശാസ്താംകോട്ടയുടെ ചാമ്പ്യന്മാർ. ഇതാ ലയൺസ് പള്ളിശ്ശേരിക്കൽ ടീമെങ്കിൽ പിടിച്ചു നിൽക്കുവാൻ വടംവലി കളരിയിലെ ഏത് വജ്രായുധങ്ങളെ പുറത്തെടുത്ത് പോരാടുവാൻ കഴിവുള്ള എട്ട് പോർ സൈന്യങ്ങളുമായി അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് കടന്നു വരുന്നു ഫിനിക്സ് ആര്യനാട്. കോർട്ട് ടൂവിൽ നേരിയ ലീഡ് ഉയർത്തുന്നു. ഒന്ന് കയ്യടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു കയറുവാൻ രണ്ട് ടീമുകൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് കടന്നു വരുമ്പോൾ തീർച്ചയായും ഒരു ടീമിന് പുറത്തേക്ക് പോകേണ്ടി വരും. ഒന്ന് കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. ഈ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ കൊണ്ട് പുരോഗമിക്കുമ്പോൾ അവസാന എട്ടിലേക്ക് കടന്നുകൂടുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ മൂന്ന് റൗണ്ട് പോരാട്ടങ്ങൾ പുരോഗമിക്കുമ്പോൾ ഫിനിക്സ് ആര്യനാട് നേരിയ ലീഡ് തങ്ങൾക്ക് അനുകൂലമായി പിടിച്ചു വെക്കുന്നു. കാണികൾ കൈയടി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. തരംഗശൈലിയുടെ ഏഴ് മനോഹര ഭാവങ്ങൾ മത്സര കോർട്ടിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഇതാ ഫിനിക്സ് ആര്യനാടിന്റെ വ്യക്തമായ മുന്നേറ്റം കോർട്ട് ടൂവിൽ. ഒന്ന് ലയൺസ് പള്ളിശ്ശേരിക്കൽ കൈയടിച്ചാൽ ഒരുപക്ഷെ തിരിച്ചു വരും. ഇതിലെ ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഫിനിക്സ് ആര്യനാട് കൈയടി സ്വീകരിക്കൂ. ഇതാ രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. ചന്ദനമണിക്കട്ടിലിൽ പിൻപേരിലുള്ള ചിറ്റാണിയിട്ട് വെണ്ണക്കല്ല് കൊണ്ട് മിനുക്കിയെടുത്ത് ഭൂലോകത്തെ വിസ്മയിപ്പിച്ച പെരുന്തച്ചന്റെ കരവിരുത് കൈകളിൽ ആവാഹിച്ചുകൊണ്ട് ആ ഒരു വടത്തിൽ പായും പുലികളും പന്തയ കുതിരകളും പോലെ ഇതാ പോരാടുമ്പോൾ ഫിനിക്സ് ആര്യനാട് രണ്ടാം സെറ്റിലും ലീഡ് ഉയർത്തുന്നു. ഒന്ന് കൈയടിക്കൂ പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം നിങ്ങൾക്ക് മുമ്പിൽ. കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഇതാ ഓരോരോ മണ്ണിൽ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ഇതാ ഫിനിക്സ് ആര്യനാട് അവസാന എട്ടിലേക്ക് ഇതാ ആവേശകരമായി ചുവടുവെക്കുന്നു പ്രിയമുള്ളവരെ. ഇതാ രണ്ട് സെറ്റ് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് ഫിനിക്സ് ആര്യനാട്.